ഈ സിനിമയുടെ പേരും അതുമല്ല, P D C Athra
Cheriya Degree alla.
Athra Cheriya.
നമ്മളൊക്കെ പഠിക്കുമ്പോൾ അല്ലേ
ആ, എന്ത് രസമായിരുന്നല്ലേ അത്.
ആ കാലഘട്ടം തിരിച്ചു വരണ്ടേ, അല്ലാതെ പ്ലസ് ടു ഒന്നുമല്ല നമുക്ക് കണ്ട്.
സ്കൂൾ സ്കൂളിൽ നിന്ന് നേരിട്ട് കോളേജിലോട്ടുള്ള പോക്കാ.
പ്രീ ഡിഗ്രിയാ വേണ്ട, യൂണിഫോം മാറി.
ഇന്ദ്രതെല്ലാം നടക്കാത്ത സ്വപ്നം. ഉം, ഉം, പറ.
അല്ല, ഞാൻ ഞാനൊക്കെ ഇപ്പൊ അന്നൊക്കെ പത്ത് പൈസയേ ഉള്ളൂ വീട്ടിൽ നിന്ന് ചേർത്തലേന്ന്, ആ തണ്ണീർമുക്കത്തുനിന്ന് പതിനൊന്നാം മൈൽ ചേർത്തല വരെ പോകാൻ പത്ത് പൈസയേ ഉള്ളൂ.
ആ
കെ ആർ കെ എന്നൊരു ബസ്സാണ്. ഞങ്ങൾ അതിൽ കയറി അതിൽ തൂങ്ങി പിടിച്ച് നിന്ന് സീറ്റ് കിട്ടിയാലും ഇരിക്കത്തുമില്ല. ഏ
അതെ അതെ,
ഓ, ബസ് പിടിക്കാനുള്ള ഇടി, എന്തൊരു ഇടിയായിരിക്കും ബസ്സിൽ കയറാൻ.
ഭയങ്കരമാണ് കേട്ടോ. ഈ പേരും അതുപോലെ നമ്മളൊന്ന് വീണ്ടും നമ്മളെ ഒന്ന് ഓർമ്മപ്പെടുത്തുവാണ്, പഴയ എല്ലാവരും ഒന്ന് ഓർമ്മപ്പെടുത്തുവാണ്.
ആ.
ഇത്തരമൊരു പേര് ഡയറക്റ്റ് കണ്ടെത്താനുള്ള കാരണം എന്താണ്?
ഈ സിനിമ യഥാർത്ഥത്തിൽ എൻ്റെ ജീവിതാനുഭവങ്ങളിലൂടെയുള്ള സിനിമ, എൻ്റെ പ്രീ ഡിഗ്രി.
അപ്പം ഇതിലുള്ള പല കാര്യങ്ങളും നമ്മൾ കാണുമ്പോൾ ഇദ്ദേഹം എന്തൊക്കെ കുരുത്തക്കേട് ചെയ്ത് അല്ലെങ്കിൽ
ആ അല്ല,
അതെ അതെ, അതെല്ലാം കാണാം.
നല്ല പ്രവൃത്തി ചെയ്ത് കണ്ടെത്തണം.
ഇതേ കുട്ടികൾ പലതും കാണിച്ചിട്ടില്ല, നല്ലത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ.
അല്ല, എൻ്റെ പ്രീ ഡിഗ്രിയാണ് ഈ P D C. അപ്പോൾ ഞങ്ങളെ കൂട്ടായ്മ എല്ലാം കൂടെ ചേർന്നിട്ട് ആ കൂട്ടായ്മയിലുള്ള എല്ലാവരും ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ
ഞങ്ങളുടെ പ്രീ ഡിഗ്രിക്ക് പഠിച്ചിരുന്നവർ ഈ കാലഘട്ടത്തിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി.
ആ
ആ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള അംഗങ്ങൾ എല്ലാവരും ഈ സിനിമയുടെ ഭാഗമാണ്. അത് ഇവർക്കൊക്കെ അത് വല്ലാത്തൊരു
ഓ
ആ, ഇതൊരു ഭയങ്കര രസമുള്ളൊരു അനുഭവമായിരുന്നു.
അനുഭവമായിരുന്നു.
ഇപ്പൊ നമുക്ക് തന്നെ പ്രീ ഡിഗ്രിയുടെ എത്ര ഗ്രൂപ്പുകളുണ്ട്. ഓരോ എല്ലാവരും രാവിലെ കഴിക്കുന്ന ചായയുടെയും ചോറിന്റെയും പിക്കിടും എന്നുള്ളതല്ലാതെ എന്തെങ്കിലും പ്രയോജനം നമ്മളതിനകത്ത് ചെയ്യുന്നില്ല.
അല്ല, അതെ അതെ
പക്ഷെ ഇവര് ഇപ്പോഴും ഭയങ്കര കൂട്ടാ. ഇവര് സുഹൃത്തുക്കളൊക്കെ ഇപ്പോഴും ഭയങ്കര ഇടിപൊടി എന്നുള്ള ബന്ധമാണ്. നല്ല രസമാണ് അത് കാണാൻ. ഞങ്ങൾ ഷൂട്ടിന്റെ സമയത്ത് ഇതെന്തെപ്പോഴും നടക്കണേ, എല്ലാവരും കൊച്ചുമക്കളൊക്കെ ആയിട്ട് വരുന്നവരുണ്ട്. ആ, വ- അങ്ങനെ എല്ലാവരുടെ ഏജ് കൂടി അല്ലേ? ആ, അന്ന് ആ ടൈമിൽ നിന്ന് എല്ലാവരും ഒരു ഇരുപത് വയസ്സെങ്കിലും മാറിയിട്ടുണ്ടാവും.
അതെ അതെ,
പക്ഷെ അപ്പോഴും അവർ അവരറിഞ്ഞിട്ടില്ല അവര് അവിടുന്ന് പ്രീ ഈ ജീവിതത്തിന്റെ ഈ ഘട്ടത്തിലെത്തിയത് ഇവര് ഫ്രണ്ട്സിനെ കാണുമ്പോൾ മനസ്സിലാക്കണേ ഇല്ല. അവര് കോൾ ചെയ്യും, ചിരിയും, ഇരട്ടപ്പേര് വിളിക്കല്, അങ്ങനെ അങ്ങനെയായിരുന്നു അവര് അന്നത്തെ കാലഘട്ടത്തിലെ ഇരട്ടപ്പേര്.
അന്നത്തെ കാലഘട്ടത്തിലെ
പിന്നെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും ഫുൾ നെയിം ഒക്കെ വെച്ചല്ലേ വിളിക്കുക. മഞ്ജു പത്രോസെ, ആ, സ്മി- സ്മിത പി എസ്, അങ്ങനെയൊക്കെയല്ലേ വിളിക്കുള്ളൂ. അങ്ങനെയൊക്കെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നത്. അതൊക്കെ ഫുൾ പേര് വെച്ച് അതൊക്കെ നല്ല രസമായിരുന്നു
ഫുൾ പേര് വെച്ച്.
ഇതേ ഇരിക്കുന്ന അനി എൽ എസ്, ഇതോ ഇരിക്കുന്ന Ani L S,
കാണാനായിട്ട്. അനി L S, ആ അങ്ങനെ
എന്റെ ക്യാരക്ടറിന്റെ പേരാണ്
ആ അവിടെയും ഫുൾ പേരാ,
Ani L S, L S initial.
ആ
Initial കൂട്ടി.
അതെ അതെ,
ആ ജയൻ ചേർത്തലയുടെ ക്യാരക്ടറിൻ്റെ പേര്
Karalikonam Karunan നല്ലൊരു പൊളിറ്റീഷ്യനാണ് കാരാളികോണം കരുണൻ.
എന്നത് എങ്ങനെയാ എങ്ങനെയാ? ഇത് വലിയ പാടാട്ടാ പറയാ, വല്ല നാക്കുളുക്കിപ്പോ
അതെന്താ കാര്യം എന്നറിയാമോ?
പഠിക്കുമ്പോ കരണ
അല്ലല്ല, ഹൈദർ ഹൈദർ അതിൻ്റെ ഒരു കാര്യം ഞാൻ
നാക്കുളുക്കിപ്പോ വല്ല പ്രശ്നമാവും.
അതെ,
പറഞ്ഞുതരാം. ഈ സിനിമ എന്ന് പറയുന്നത് എല്ലാവർക്കും അവരവരുടെ പേരിട്ടിട്ടില്ല. കീഴായിക്കോണം അജയൻ എന്നൊരു പൊളിറ്റീഷ്യൻ ഉണ്ട്.
എന്നത് എൻ്റെ പൊന്നെ, ഇത് രണ്ട് പ്രാവശ്യം പറഞ്ഞാൽ നമ്മൾ
കീഴായിക്കോണം അജയൻ, അയാൾക്ക് അയാളുടെ
അല്ല, അത്
പെട്ടു.
പേര്
ആ
ജീവിതത്തിലുള്ളയാളാ.
ഉള്ളതാ.
റിയൽ ലൈഫിലുള്ള റിയൽ ലൈഫിലുള്ള കീഴായിക്കോണം അജയനെ കാരാളികോണം കരുണൻ എന്ന പൊളിറ്റീഷ്യനായിട്ട് ഇദ്ദേഹം അവതരിപ്പിക്കുന്നു.
ആ
അപ്പോൾ ബയോപിക് അല്ല, ബയോ ഫിക്ഷണൽ കോമഡി മൂവിയാണ്, എല്ലാം കൂടെ ചേർത്ത്.
എല്ലാം കൂടെ ചേർത്തുള്ളതാണ്. എനിക്കൊന്ന് ജയൻ ജയൻ ചേർത്ത് ഇതിനകത്ത് രാഷ്ട്രീയക്കാരാണ്. ഇതിൻ്റെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ടൊരു വീഡിയോ ഇറങ്ങി, അത് ഭയങ്കര വൈറലായി.
അതെ, ഇറങ്ങി.
ആ സമയത്ത് ഫോറസ്റ്റിൽ അവിടെ എം എൽ എ ആയിട്ട് ബന്ധപ്പെട്ടാണ് അത് വലിയ രീതിക്ക് ചർച്ച ചെയ്യപ്പെട്ടു. കറക്റ്റാണ് ആ വീഡിയോ പുറത്തു വരികയും ചെയ്തത്. ഒരു രാഷ്ട്രീയക്കാരനും കൂടിയാണ് താങ്കൾ, ഒരു രാഷ്ട്രീയക്കാരനും കൂടിയാണ് താങ്കൾ.
അതെ.
ഈ സിനിമയിൽ അഭിനയിച്ച ഒരു രാഷ്ട്രീയക്കാരനായിട്ട് അപ്പോൾ ഒന്ന് അഭിനയിക്കുന്നത് ജീവിതമാണ്, താങ്കളുടെ ജീവിതമായിട്ട്.
അല്ല, എനിക്ക് സത്യത്തിൽ നമ്മളൊക്കെ പ്രീ ഡിഗ്രി, ഞാനൊക്കെ പ്രീ ഡിഗ്രി എയ്റ്റ് എൺപത്തേഴ് എൺപത്തൊമ്പത് പ്രീ ഡിഗ്രി പഠിച്ച ആളാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ എൻജോയ് ചെയ്തിട്ടുള്ള കാലയളവ് അതാ. നമ്മൾ, ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞു, നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് യൂണിഫോം മാറി കളർ ഡ്രസ്സിൽ ചെല്ലും. ഏഹ് അപ്പൊ തന്നെ ഈ ഷൂസ്, ഞാൻ സെൻട്രൽ സ്കൂളിലാണ് പഠിച്ചത്, പന്ത്രണ്ട് വർഷം L K G to tenth shoes വലിച്ചു കയറ്റണം.
അതെ അതെ.
ഷൂസ് ഇടാതെ ഒരു ദിവസം പോലും പോകാൻ പറ്റില്ല. ഇത് കഴിഞ്ഞ് ചെരുപ്പിടുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, റബ്ബർ, അങ്ങനെ റബ്ബർ ചെരുപ്പിലോട്ട് മാറുന്നത്. ആ സ്കൂളിൽ ഷൂസ് ഇട്ട് ശീലിച്ചതിന്റെ ഒരു പ്രതിഷേധമാണ് ഇന്നും എനിക്ക് റബ്ബർ ചെരുപ്പേ കംഫർട്ടബിൾ ഉള്ളൂ. ആ റബ്ബർ ചെരുപ്പിലോട്ട് മാറുന്നു, നമ്മൾ കളർ ഡ്രസ്സ് ഇടാൻ തുടങ്ങുന്നു. നമുക്ക് ഞാൻ പഠിച്ച സ്കൂളിൽ മലയാളം സംസാരിക്കാൻ മലയാളം ഇല്ല, മലയാളം സംസാരിച്ചോളൂ, മലയാളം പഠിച്ചിട്ടില്ല ഞാൻ. ലാസ്റ്റ് അഞ്ച് അഞ്ഞൂറിലെ മാർക്ക്. അപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ട് മലയാളം മാത്രം പറയുന്ന ഒരു സ്ഥലത്തോട്ട് കുറെ നല്ല ജീവിതത്തിൽ പരിചയമില്ലാത്ത കുറെ നല്ല ബന്ധങ്ങൾ കിട്ടുന്നു. പിന്നെ ഏറ്റവും അതിനപ്പുറത്തോട്ട് നമ്മൾ പതിനേഴ് വയസ്സില്ലേ നമുക്ക് പ്രണയമൊക്കെ തുടങ്ങുന്നു. അപ്പം ഈ സുന്ദരികളായ പെൺകുട്ടികളുമായിട്ട് നമുക്ക് ഇന്ററാക്ട് ചെയ്യാനുള്ള അവസരങ്ങൾ.
ഓ, അത് പറയുമ്പോൾ എന്തൊരു ഇൻട്രസ്റ്റാന്ന് നോക്കിയേ. ആ
ഒരു സംശയം ചോദിക്കട്ടെ, നിങ്ങൾ നിങ്ങൾ അഞ്ഞൂറ് മാർക്കിന്റെ കാര്യം എസ് എസ് സി ആണോ എസ് എസ് എൽ സി ആണോ നിങ്ങൾ?
എൻ്റെ വീട്
രണ്ടുമല്ല, സി ബി എസ് സി ആ S S C S S C ആ വർഷം ആ വർഷം ആ വർഷം
അല്ലല്ല, S S L C S S C ഒരൊറ്റ വർഷം ഉണ്ടായിരുന്നു. യെസ്.
അതേത് വർഷമാണ്?
അതറിയില്ല.
എയ്റ്റി സെവൻ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.